ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് 19ഒക്കെ ആയില്ലേ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴുള്ളൊരു വീഡിയോ ഇട്ടത്. എഡിറ്റ് ചെയ്യാനുള്ള മടികൊണ്ടും പിന്നെ നോമ്പ് തുറന്നാലുള്ള കൊയ്ക്ക് ക്ഷീണം ആലോചിച്ചിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇളയച്ചൻ്റെ കല്യാണമാണ് ഏപ്രിൽ 28, 29. അപ്പോൾ ഓൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള തുണിമണികൾ എടുക്കാൻ പോണ വീഡിയോസ് ആട്ടത്. അപ്പം ഫസ്റ്റ് നമ്മൾ പോയത് ബ്രൈഡിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിക്കറ്റിൽ ഷോപ്പിക്കലാട്ടോ പോയത്. പോകുമ്പോൾ നല്ല ഉഷാറിലാണ് പോയത്. Not the point, നമ്മൾ പോകുമ്പം 11 മണി, നമ്മൾ വരുമ്പം രാത്രി 11:45 ആയിക്കണം. അടിപൊളി വെറൈറ്റീസ് ഓഫ് ലെഹങ്ക ഇട്ടിട്ട് അവിടെ അടി എന്ത് രസമാണ് കണ്ടപ്പോൾ വിചാരിക്കും ഇപ്പം കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. പിന്നെ ആലോചിക്കും ആ വേണ്ട, ആദ്യമേ കല്യാണം കഴിച്ച് നന്നായെന്ന് തോന്നും. പിന്നെ ബ്രൈഡിനുള്ള ഒട്ടുമിക്ക സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടോ. ലെഹങ്ക പെൻഡിങ്ങിൽ വെച്ച കാരണം നമ്മൾ ഗ്രൂമിൻ്റെ ഡ്രസ്സും കൂടി നോക്കാണ്ടേനു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കും ഞാനിത്താത്ത മീൻസ് എനിക്കൊരു നാത്തൂനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കല്യാണത്തിന് അങ്ങ് നിൽക്കണമല്ലോ. അപ്പോൾ അമ്മക്കുള്ള ഡ്രസ്സും കൂടി നോക്കിയെങ്കിലും സത്യം പറഞ്ഞാൽ നമുക്ക് കളേഴ്സൊന്നും വലിയ പറ്റിയില്ല. പിന്നെ നമ്മൾക്ക് മഞ്ഞ മഞ്ഞ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മിക്ക് ഒരു ചുരിദാർ നോക്കി. മമ്മി ഇതുവരെ ചുരിദാർ ഇട്ടില്ലേനു കേട്ടോ. അപ്പോൾ നോക്കി രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 2 ദിവസത്തെ പരിപാടി, അപ്പോൾ നമുക്ക് 2 ഡ്രസ്സ് വേണം. അപ്പം നാത്തൂന് നോക്കിയിട്ടുണ്ടായിരുന്നു സാരി, അടിപൊളിയായിരുന്നു കേട്ടോ സാരി. നല്ല കളേഴ്സാണ്, നല്ല പേസ്റ്റൽ കളേഴ്സും ഉണ്ട്, നല്ല ഡാർക്ക് കളേഴ്സും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ബില്ലൊക്കെ ആക്കി നമ്മൾ നേരെ വീണ്ടും പോയത് കസവ് കേന്ദ്ര. കസവ് കേന്ദ്രയിൽ അടിപൊളി അടിപൊളി ലെഹങ്ക ഉണ്ട് കേട്ടോ. നല്ല നല്ല എനിക്ക് തോന്നുന്നു ഷോപ്പിക്കാനേക്കാളും മോഡൽസും ടൈപ്സും ഒക്കെ ഉള്ളത് ഈ കസവ് കേന്ദ്രയിലാണെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഫുള്ളൊരു വൈറ്റ് ഷെയ്ഡിലാട്ടോ കളിക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പീക്കോക്ക് ബ്ലൂ താത്തൻ്റെ കല്യാണത്തിന് താത്ത സാരി ആട്ടോട്ടെ. അപ്പോൾ താത്തൻ്റെ ഒരു പൂതിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ച് നോക്കി. അവിടെ നമ്മൾ കസവ് കേന്ദ്രയിൽ നിന്നാണ് നമ്മൾ എന്താക്കിയത്, ലെഹങ്ക എടുത്തത്. പിന്നെ മമ്മിക്ക് സാരി നോക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും പോയത് സിൽക്ക് മന്ദിറിലേക്കാണ്. നമ്മളെല്ലായിടത്തും സാധനം നമുക്ക് എന്താ മോഡലെന്ന് അറിയണമല്ലോ, അല്ലെങ്കിൽ അപ്പുറത്തെ പീടികയിൽ പോയി ആവശ്യം ഇത് എടുത്താൽ മതി എന്നുള്ള തോന്നൽ നമുക്ക് വരരുത്. അങ്ങനെ അവിടെ നോക്കി, അവിടെ നിന്നൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ നോമ്പെടുക്കാൻ സമയമായപ്പോൾ നമ്മൾ സീഷെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ മൊത്തമാ കാലി, അവിടെ ഒന്നും സാധനം ഇല്ലേനു. പിന്നെ നമ്മളെയും പറയണം കേട്ടോ, നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുതിരവട്ടം ഉണ്ട്, കുതിരവട്ടം പപ്പുവിനെ അറിയില്ലേ? അപ്പോൾ ഓരോ ആ ഒരു സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചായപ്പുര പറഞ്ഞ സംഭവം ഉണ്ട്. അവിടെ വലിയ ആളൊന്നുമില്ല കേട്ടോ. അവിടെ കയറി നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇതാക്കി, അതായത് കാരൊക്കെ വെച്ച് നോമ്പ് തുറന്ന് വെള്ളം കുടിച്ച് പിന്നെ 2 ഗ്ലാസ് ചായ ഞാൻ കുടിച്ചു. Because എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും തൊണ്ടയിൽ ഹിച്ച് കിച്ച് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഞാൻ ഭയങ്കര ചായ പറഞ്ഞു, അതും പാൽ ചായ. അതൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും പോയത് ഷോപ്പിങ്ങിലേക്ക്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഷോപ്പിംഗ് ഒന്നും പറയണ്ട. കാരണം അവിടെ പോയിട്ട് നമ്മൾ റെൻ്റലിൻ്റെ സാധനമൊക്കെ നോക്കി. അവിടെ പോയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2 സാരി ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് നമ്മളിറങ്ങി. അപ്പോൾ സമയം 10:30. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേണ്ടി ഫുഡ് കഴിക്കാൻ പോയത് റഹ്മത്തിൽ. റഹ്മത്ത് പറഞ്ഞാൽ ബീഫ് ബിരിയാണി. അതും കഴിച്ച് ജ്യൂസും കുടിച്ച് ചായയും കുടിച്ച് വീട്ടിലെത്തുമ്പോൾ 11:45. അപ്പോൾ ഉപ്പച്ചി എല്ലാ മോളെ 11 മണിക്ക് പോയിട്ട് 11:45 നിങ്ങൾ വരുന്നത്, നിങ്ങൾ എന്താ എടുത്തത്?